നാം സ്ക്രീനിൽ കാണുന്ന കഥാപാത്രങ്ങളും ജീവിതങ്ങളും ആയിരിക്കില്ല യഥാർത്ഥ ജീവിതത്തിലെ താരങ്ങൾക്ക്. അത് ബിഗ് സ്ക്രീനിലായാലും മിനി സ്ക്രീനിലായാലും. ജീവിക്കാൻ വേണ്ടിയും ഒരു നേരത്തെ ആഹാരം കഴിക്കുവാനും അഭിനയം തൊഴിലാക്കുന്നവർക്ക് എന്നെങ്കിലും താൻ രക്ഷപ്പെടും എന്ന പ്രതീക്ഷയായിരിക്കും ഉണ്ടായിരിക്കുക. ആ പ്രതീക്ഷകൾ അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ജീവിതത്തിലെ പല തെറ്റായ തീരുമാനങ്ങളും അവർ എടുക്കുന്നത്. അങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസാന അവസരമായി ദൈവത്തെ അഭയം പ്രാപിച്ചിരിക്കുകയാണ് santhwanam സീരിയലിലെ വില്ലൻ. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതമായ മുഖം കൂടിയാണ് ഇദ്ദേഹത്തിൻ്റേത്. Prabhash kumar എന്നാണ് ഈ താരത്തിന്റെ പേര്. ട്രാൻസ് എന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച പാസ്റ്ററിന്റെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ആ ചിത്രം ഏറെ വിവാദങ്ങൾക്കും കാരണമായിരുന്നു. ഈ പ്രാർത്ഥനാ രീതിയിലെ തട്ടിപ്പുകൾ തുറന്നുകാട്ടിയതിലൂടെയാണ് ചിത്രം വിമർശിക്കപ്പെട്ടത്. ഇപ്പോഴിതാ അതുപോലൊരു പാസ്റ്റർക്കരികിൽ എത്തിയത് Prabhash kumar എന്ന സാന്ത്വനത്തിലെ വില്ലനാണ്. കുമാർ എന്ന പേര് കർത്താവ് എന്നെ കാണിച്ചു, നിങ്ങളുടെ പേര് എങ്ങനെയാ എന്നാണ് പാസ്റ്ററായ ജിനോ ജോസ് പ്രഭാഷിനോട് ആദ്യം ചോദിക്കുന്നത്. Prabhash kumar എന്ന പേര് പ്രഭാഷ് പറയുന്നതോടെ ചുറ്റുമുള്ള വിശ്വാസികളുടെ ആർപ്പുവിളികളും കേൾക്കാം. തുടർന്നാണ് പ്രഭാഷിനെ മുന്നോട്ട് കയറ്റി നിർത്തുന്നത്. തുടർന്ന് പാസ്റ്റർ തന്റെ പ്രവചനങ്ങൾ ആരംഭിക്കുകയാണ്. ആത്മഹത്യയുടെ വക്കിലാണ് നിങ്ങൾ എന്ന് പാസ്റ്റർ പറയുമ്പോൾ, അതെ, ആത്മഹത്യയുടെ വക്കിലാണ്, ഇന്നലെ രാത്രി കൂടി ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചതേയുള്ളൂ എന്നാണ് പ്രഭാഷ് മറുപടി നൽകുന്നത്. കർത്താവ് നിന്നെ ജയിപ്പിക്കാം. ഇത് ഒക്ടോബർ മാസം 6-ാം തീയതി. വരുന്ന നവംബർ മാസത്തോടു കൂടി നീയൊരു പ്രൊജക്റ്റിലേക്ക് കയറും. അതൊരു സിനിമയുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റായിരിക്കും. കർത്താവ് ഇങ്ങനെ കാണിക്കുന്നു. ആ സിനിമ ഒരു വലിയ സംഭവമായിരിക്കും. അടുത്ത 3 വർഷം കൊണ്ട് നീയൊരു വലിയ ഡയറക്ടറായി മാറുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നീയൊരു ഡയറക്ടറായി മാറും. ഫെബ്രുവരിയോടുകൂടി നീ എഴുതിയിട്ടോ ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട് നീയൊരു ഡീലിനകത്ത് കയറും. ഒരു സീരിയലുമായി ബന്ധപ്പെട്ട ഡീലായിരിക്കും അത്. നീയൊരു കഥയും എഴുതുമെന്നും പാസ്റ്റർ പിന്നാലെ തുടർച്ചയായി പറയുകയാണ്. പാസ്റ്ററിന്റെ ഈ പ്രവചനങ്ങളെല്ലാം കൂപ്പുകൈകളോടെയും പ്രാർത്ഥനയോടെയും കേട്ടുനിന്ന Prabhash kumar തുടർന്ന് മൈക്കെടുത്ത് താൻ ഏഷ്യാനെറ്റിൽ santhwanam എന്ന സീരിയലിൽ വില്ലനായി അഭിനയിച്ചിട്ടുണ്ടെന്നും അതിന്റെ സംവിധായകൻ മരിച്ചുപോയതോടെ സീരിയൽ അവസാനിപ്പിച്ചു എന്നുമൊക്കെ Prabhash kumar പാസ്റ്ററോട് പറയുന്നുണ്ട്. കലയന്താനി കാഴ്ചകൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട ഈ വീഡിയോയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ചങ്ങനാശ്ശേരിയിൽ വെച്ചു നടന്ന പ്രാർത്ഥനാ പരിപാടിയിലാണ് Prabhash kumar പങ്കെടുത്തത്. പരിപാടിയുടെ ചിത്രങ്ങളും വീഡിയോകളും വലിയ തോതിലാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.